വളരെ പ്രധാനപ്പെട്ട ബിഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മുൻപിലേക്ക് എത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തും ക്രൂരനായ ലൈംഗിക കുറ്റവാളിയെന്ന് അതിജീവിതയായ പെൺകുട്ടി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ഗർഭിണിയായിരിക്കെ മൃഗീയമായി പീഡിപ്പിച്ചുവെന്ന് അതിജീവിതയായ പെൺകുട്ടി പറയുന്നു. ഭീഷണിപ്പെടുത്തി നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. അതിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോണിലുണ്ട്. ജാമ്യം നൽകിയാൽ ആ നഗ്ന ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന ഭയമാണ്. ഭീഷണിപ്പെടുത്തിയാണ് തന്നെ കൊണ്ട് ഗർഭചിത്രം ചെയ്യിപ്പിച്ചത്. അതിജീവിതയുടെ മറുപടി സത്യവാങ്മൂലം രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ ഹൈക്കോടതിയിൽ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് ഈ പറയുന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ആ പെൺകുട്ടി നടത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ആരാണ്, എത്ര ക്രിമിനലാണ് അയാൾ, എത്രമാത്രം മോശപ്പെട്ട മനസ്സിനുടമയാണ് അയാൾ എന്ന് വെളിവാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ മറുപടി സത്യവാങ്മൂലത്തിൽ ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ, അവർക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയുകയാണ് ആ പെൺകുട്ടി. സ്ഥിരം ലൈംഗിക കുറ്റവാളി എന്ന് തെളിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകും. പ്രതി സാഡിസ്റ്റും ഗുരുതരമായ മാനസിക വൈകൃതമുള്ളയാളും. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ആ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നു. രാഹുൽ പ്രതിയായ 10ഓളം പീഡന കേസുകളെ പറ്റി അന്വേഷണ സംഘത്തിന് വിവരങ്ങളുണ്ട് എന്നാണ് പരാതിക്കാരി പറയുന്നത്. അതിൽ ഒന്നിൽ ഒരു പ്രായപൂർത്തിയാകാത്ത അതിജീവിതയുമുണ്ട്. പോക്സോ കുറ്റവും ചെയ്തിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന serious offender, serious criminal, serious predator എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്രമാത്രം ഗൗരവതരമായ ആക്ഷേപങ്ങളാണ് കോൺഗ്രസിന്റെ MLA ആയ പാലക്കാട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച MLA ആയ ഇപ്പോഴും കോൺഗ്രസ് പൊതിഞ്ഞു പിടിഞ്ഞ് സംരക്ഷിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ആ പെൺകുട്ടി നടത്തിയിരിക്കുന്നത്. ഉമേഷ് കൂടി എന്നോടൊപ്പം ചേരുകയാണ്. ഉമേഷ്, മറുപടി സത്യവാങ്മൂലത്തിലെ ഓരോ വാചകങ്ങളും നമ്മളെ വല്ലാതെ ഞെട്ടിക്കുന്നു, പൊള്ളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ആ കുട്ടിക്ക് നേരിടേണ്ടി വന്നത് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള പീഡനമാണെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്.
അതെ മനു, നമ്മൾ അറിഞ്ഞതിലുമൊക്കെ എത്രയോ വലിയ കുറ്റകൃത്യം നടന്നിരിക്കുന്നു. അത്രയും വലിയ കുറ്റവാളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെയാണ് ഈ പരാതിക്കാരി ഈ ഹൈക്കോടതി അറിയിച്ച ഈ മറുപടി സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ച വിവരങ്ങളിൽ നിന്ന് വെളിവാകുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട രാഹുലിൻ്റെ ആദ്യ ബലാത്സംഗ കേസ്, രാഹുലിനെതിരായ ആദ്യ പരാതി, ആ പരാതിയിൽ എടുത്ത ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് പരാതിക്കാരി ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ കക്ഷി ചേരാൻ അതിജീവിത അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ കോടതി അനുവദിക്കാനുണ്ടായത്. അനുവദിച്ച ശേഷം കോടതി പറഞ്ഞത് മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കണം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരാനിരിക്കെയാണ് അതിജീവിതയുടെ മറുപടി സത്യവാങ്മൂലം കോടതിക്ക് മുമ്പാകെ എത്തിയിരിക്കുന്നത്. ഇതിലാണ് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഈ അതിജീവിത പങ്കുവെക്കുന്നത്. രാഹുൽ എത്രത്തോളം മനോവൈകൃത ഉള്ള ആൾ.
ഉമേഷ്, ചെറിയ കാര്യങ്ങളല്ല പെൺകുട്ടി പറയുന്നത്. തന്റെ നഗ്ന വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിൽ ഇപ്പോഴുമുണ്ട്. ഭീഷണിപ്പെടുത്തിയാണ് തന്നെ കൊണ്ട് ഗർഭചിത്രം ചെയ്യിപ്പിച്ചത്. അതുമാത്രമല്ല, ഇയാളുടെ 10ഓളം പീഡന കേസുകളെ കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. അതിൽ പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസുമുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ചിന്തിച്ചതിനൊക്കെ എത്രയോ അപ്പുറമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ് നേതാവിന്റെ ചെയ്തികൾ എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.
അതെ, ഒട്ടേറെ ഗുരുതരമായ ആരോപണങ്ങൾ. അത് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രൂരനായ ഒരു ലൈംഗിക കുറ്റവാളിയാണ് എന്നാണ് പറയുന്നത്. അതിന് കാരണമായി പറയുന്നത് ഈ ഗർഭിണിയായിരിക്കെ തന്നെ മൃഗീയമായി ഇയാൾ തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഒപ്പം ഭീഷണിപ്പെടുത്തി നഗ്ന ദൃശ്യം അടക്കം ചിത്രീകരിച്ചിട്ടുണ്ട്. ആ നഗ്ന ദൃശ്യം ഇപ്പോഴും രാഹുലിൻ്റെ ഫോണിലുണ്ട്. ഒരു പക്ഷേ ഇനി മുൻകൂർ ജാമ്യം നൽകിയാൽ, ഇയാൾ പുറത്തിറങ്ങിയാൽ, അല്ലെങ്കിൽ നിലവിൽ ജയിലിലാണ്, പക്ഷേ മുൻകൂർ ജാമ്യമൊക്കെ മറ്റു കേസിലൊക്കെ അനുവദിച്ചാൽ ആ നഗ്ന ദൃശ്യം പുറത്തുവിടും എന്നുള്ള ഭയം തനിക്കുണ്ട് എന്നാണ് അതിജീവിത പറയുന്നത്. ഇതുകൂടാതെ ഭീഷണിപ്പെടുത്തിയാണ് ഗർഭഛിദ്രം നടത്തിയത് എന്ന് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം പറയുന്നത് ഈ സ്ഥിരം ലൈംഗിക കുറ്റവാളിയാണ് എന്നുള്ളതാണ് രാഹുൽ. ഒപ്പം ഇയാൾക്ക് ജാമ്യം നൽകുന്നത് തെറ്റായ സന്ദേശം നൽകും, പ്രതി സാഡിസ്റ്റും ഗുരുതരമായ മനോവൈകൃതമുള്ളയാളാണ് എന്നും അതിജീവിത പറയുന്നുണ്ട്. ഇതിനു പുറമെയാണ് മനു ഇപ്പോൾ സൂചിപ്പിച്ച രാഹുലിനെതിരെ 10ഓളം പീഡന കേസുകൾ ഉണ്ട്. ഇതുകൂടാതെ മറ്റ് നിരവധി പരാതികളുണ്ട്. അതിലൊരു പരാതിക്കാരി പ്രായപൂർത്തിയാകാത്ത ഒരാളാണ് അതിജീവിത എന്നുള്ളതാണ്. അപ്പോൾ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പോലും പീഡിപ്പിച്ചയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെയാണ് അതിജീവിത ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യം നൽകരുത്. വലിയ കുറ്റവാളിയാണ്, സ്ഥിരം കുറ്റവാളിയാണ്, മനോവൈകൃതം ഉള്ളയാളാണ്. ഒപ്പം വളരെ ഗുരുതരമായ ഒട്ടേറെ ചെയ്തികൾ ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. നഗ്ന വീഡിയോ അടക്കം ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളടക്കം പുറത്തു പോകാൻ സാധ്യതയുണ്ട്. സ്വകാര്യതയെ ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം നൽകരുത് എന്നുള്ളത് തന്നെയാണ് പരാതിക്കാരി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം കേൾക്കുന്നതിന് പുറമെ പ്രോസിക്യൂഷൻ എന്തായാലും ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് കോടതിയിൽ വാദിക്കും. അതിനു പുറമെ അതിജീവിതയുടെ ഇത്രയും ശക്തമായ വാദങ്ങൾ കൂടി കോടതിക്ക് മുമ്പാകെ എത്തുകയാണ്. സ്വാഭാവികമായും ഈ വാദങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ കോടതിക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ. ഇപ്പോൾ ഈ മറുപടി സത്യവാങ്മൂലത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ കോടതിയെ നേരിട്ട് അക്കാര്യങ്ങൾ അഭിഭാഷകൻ കോടതിയെ നേരിട്ട് അറിയിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഉച്ചയ്ക്ക് മുമ്പേ ഒരുപക്ഷെ ഈ കേസിൽ വിശദമായ വാദം കേൾക്കൽ നടക്കാൻ ഇടയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഈ അതിജീവിതയുടെ ഈ സത്യവാങ്മൂലത്തിൽ പുറത്തു വന്ന വിവരങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് കോടതി എങ്ങനെയാണ് ഇത് കാണാൻ പോകുന്നത്, കോടതിയുടേതായ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തന്നെയാണ് ഇനി അറിയാനുള്ളത്. മനു.
ഉമേഷ്, നമ്മുടെ അറിവിലുള്ളത് 3 കേസുകളാണ്. അതിൽ 2 കേസുകളിൽ മുൻകൂർ ജാമ്യം മറ്റു കാര്യങ്ങളുമൊക്കെയായി നിൽക്കുന്നു. ഇന്നൊരു കേസ് അതിൽ ഒരെണ്ണം ഇന്ന് പരിഗണനയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട് കോടതിയുടെ. മറ്റൊന്ന് മൂന്നാമത്തെ കേസ്, അതിൽ അറസ്റ്റിലായി ജയിലിനുള്ളിലാണിപ്പോൾ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഈ പെൺകുട്ടി മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്നത് 10ഓളം കേസുകളുടെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിനുണ്ട്. അവർ അതിൽ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരാൾ പോക്സോയാണ്, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. അപ്പോൾ എന്താണ് ഉമേഷ് മനസ്സിലാക്കേണ്ടത്? നാടിന് ഉടനീളം ഇയാൾ സ്ത്രീകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രത്യേക തരത്തിലുള്ള വൈകൃതമുള്ള സ്വഭാവക്കാരനായിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആക്ഷേപങ്ങളിൽ നിന്ന്?
അതെ, അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നതും അത് തന്നെയാണ്. സാഡിസ്റ്റാണ് ഇയാൾ എന്നുള്ളത് തന്നെയാണ്. വലിയ മനോവൈകൃതം ഉള്ളയാളാണ്, സ്ഥിരം ലൈംഗിക കുറ്റവാളിയാണ്, മനോവൈകൃതമുള്ള സ്ഥിരം ലൈംഗിക കുറ്റവാളി എന്നാണ് അതിജീവിത ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിന് കാരണം ഇതിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇയാൾ ഒന്നോ രണ്ടോ കേസല്ല, 10ഓളം കേസുകൾ ഇയാൾക്കെതിരെ 10ഓളം പരാതികൾ നിലവിൽ അന്വേഷണ സംഘത്തിന് മുമ്പാകെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ പ്രായപൂർത്തിയാകാത്ത അതിജീവിതം ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോൾ അതിജീവിതയുടെ സത്യവാങ്മൂലമാണ് വന്നിരിക്കുന്നത്. ഇനി പ്രോസിക്യൂഷൻ എന്തൊക്കെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് പറയാൻ പോകുന്നത് എന്നുള്ളത് പ്രധാനമാണ്. ഒരുപക്ഷെ ഈ അതിജീവിതയുടെ ഈ പറയുന്ന കാര്യങ്ങൾ പ്രോസിക്യൂഷനും ശരിവെക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് മുമ്പാകെ എത്ര കേസുകൾ വന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ, മറ്റ് പരാതിയുടെ വിവരങ്ങളടക്കം കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു രാഹുൽ നിലവിൽ ജയിലിലാണ്. അതിന് കാരണം മൂന്നാമത് വന്ന പരാതിയാണ്. വലിയ ഗുരുതരമായ കുറ്റം ചെയ്തതിന് തന്നെയാണ് അതിവേഗം അന്വേഷണ സംഘം രാഹുലിനെതിരെ നടപടി കൈക്കൊള്ളുകയും ജയിലിലടക്കുകയും ചെയ്തതൊക്കെ ആ സാഹചര്യത്തിലാണ്. ആ പുതിയ സാഹചര്യം കോടതിയെ ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം രാഹുലിനെതിരായ മറ്റ് പരാതികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കോടതി അന്വേഷണ സംഘവും ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ അതിജീവിത സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ നിന്നാണ് ഈ വിവരം പുറത്തു വന്നിരിക്കുന്നത്. രാഹുലിനെതിരെ കൂടുതൽ പരാതികളുണ്ട് എന്ന കാര്യം പുറത്തു വന്നത് ഈ അതിജീവിതയുടെ സത്യവാങ്മൂലത്തിലൂടെയാണ്. അത് പ്രോസിക്യൂഷൻ പറയുമ്പോൾ അത് പോലീസിന് ലഭിച്ച പരാതികളാണ്. ഔദ്യോഗികമായി തന്നെ അക്കാര്യം കോടതിക്ക് മുമ്പാകെ എത്തുകയാണ്. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ അറിഞ്ഞത്. ഈ പൊതുസമൂഹം അറിഞ്ഞത് ഈ 3 പരാതികളുടെ കാര്യമാണ്. ആ 3 പരാതിയും രേഖാമൂലം പോലീസിന് മുമ്പാകെ എത്തുകയും അതിലോരോന്നിലും അന്വേഷണ സംഘം നടപടിയിലേക്ക് കടക്കാൻ തുടങ്ങുകയും ഒക്കെ ചെയ്തതാണ്. ഒരു മൂന്നാമത്തെ കേസിൽ നിലവിൽ നടപടി സ്വീകരിച്ച് ജയിലിനകത്താണ്. പക്ഷേ ആദ്യ 2 കേസിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുത്തതാണ്. പക്ഷേ അതിനു മുൻപാണ് രാഹുൽ അതിവേഗം കോടതിയെ സമീപിക്കുകയും ഇങ്ങനെ മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കം നടത്തുകയും ഒക്കെ ചെയ്തത്. ആ ഒരു സാഹചര്യമുള്ളപ്പോൾ സ്വാഭാവികമായും കോടതിയുടെ ഒരു നിർദ്ദേശം ലഭിച്ചെങ്കിൽ മാത്രമേ അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഈ കേസിലാണെങ്കിൽ തന്നെ രാഹുലിനെ താൽക്കാലികമായി അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഉണ്ട്. അതുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല. മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം വരണം. രണ്ടാമത്തെ കേസിലാണെങ്കിലും
അല്ല, ഇത് കേസിൽ തീരുമാനം വരട്ടെ ഉമേഷ്.
പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തന്നെ രാഹുലിന് മുൻകൂർ ജാമ്യം.
ഈ അതിജീവിതയുടെ ഈ മറുപടി സത്യവാങ്മൂലത്തിൽ പറയുന്ന ആരോപണങ്ങൾ നമ്മളെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ട്. നോക്കൂ, അതിൽ ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇയാളുടെ ഒരു ചിന്തയും ഇയാളുടെ ഒരു സ്വഭാവമൊക്കെ എന്തായിരുന്നു ഉമേഷ്? നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഒരു ജനപ്രതിനിധി ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? അത്രമാത്രം നാണക്കേടല്ലേ? നാണക്കേട് മാത്രമല്ലല്ലോ, ഇത് അത്രമാത്രം പൊതുസമൂഹത്തിന് ഭീഷണിയായ ഒരു സ്വഭാവ ശൈലിയല്ലേ ഈ മനുഷ്യനുള്ളത്? പ്രായപൂർത്തിയാകാത്ത പെൺകുഞ്ഞുങ്ങളെ പോലും വെറുതെ വിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ.
സ്വാഭാവികമായും വലിയ അപമാനകരമാണ് ഇത്തരത്തിലൊരു ഇയാൾക്കെതിരെ ഇത്തരത്തിൽ നിരവധി കേസുകൾ വരുന്നു എന്നുള്ളതാണ്. അതിജീവിതയുടെ ഈ സത്യവാങ്മൂലത്തിലൂടെ വിവരം പുറത്തു വരുന്നതോടെ നിലവിൽ പാലക്കാട്ട് MLA ആണ് എന്നുള്ളത് തന്നെ ഒരുപക്ഷെ അപമാനകരമായി ഒരു സാഹചര്യമാണ്. ഇതുവരെ അയാൾ രാജിവെക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അയാളെ ജയിപ്പിച്ച കോൺഗ്രസ് നേതൃത്വം അത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചയാളാണ്. പക്ഷേ തങ്ങൾക്ക് ഇനി ബാധ്യതയൊന്നുമില്ല എന്ന് പറഞ്ഞൊഴിയുന്നതാണ് കേരളം കണ്ടത്. പ്രതിപക്ഷ നേതാവ് അടക്കം എല്ലാവരും, എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ പറയുന്നത് അയാളിപ്പോൾ കോൺഗ്രസിൽ അംഗമല്ല, അതുകൊണ്ട് പറയേണ്ട ബാധ്യതയില്ല എന്നുള്ളതാണ്. ഇനി അയാൾ ഏത് പാർട്ടിക്കാരനാണെങ്കിലും ഇത്തരത്തിൽ ഗുരുതര കുറ്റകൃത്യം ചെയ്തയാളെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് ഒരു കാരണവശാലും പോകരുത് എന്നുള്ളത് തന്നെയാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു തവണയെങ്കിലും ഇയാൾ രാജിവെക്കണം എന്നൊരാവശ്യം കോൺഗ്രസ് പറയുന്നില്ല എന്നുള്ളതാണ്. ഒരു തവണ പോലും അത് പറയുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലൊക്കെ ഇത്രയും 3 കേസുകൾ വന്ന ഘട്ടത്തിൽ തന്നെ രാഹുലിനെതിരെ വലിയ ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ, ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ വന്നതാണ്. അയാളെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തൊക്കെ കണ്ട പ്രതിഷേധങ്ങൾ അത് നമ്മുടെ മുമ്പിലുണ്ട്. ആ ഘട്ടത്തിലാണ് അതിലേറെ വലിയ ഗുരുതരമായ ചെയ്തികൾ ഇയാളുടെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വരുന്നത്. ഇതുവരെ അറിഞ്ഞതിലും എത്രയോ വലിയ കുറ്റവാളിയാണ് അയാൾ, വലിയ മനോവൈകൃതമുള്ള ആളാണ്, സാഡിസ്റ്റാണ്, സ്ഥിരം ലൈംഗിക കുറ്റവാളിയാണ്. ഇയാൾക്കെതിരെ 10ഓളം പരാതികൾ ഇതിനകം തന്നെ അന്വേഷണ സംഘത്തിന് മുമ്പാകെയുണ്ട്. അതിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും ഉണ്ട് എന്ന് പറയുമ്പോൾ എത്രയും വലിയ ക്രിമിനലാണ് എന്ന ചോദ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. ഇനി കോടതിയാണ് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കേണ്ടത്, അയാൾക്ക് മുൻകൂർ ജാമ്യം നൽകണോ വേണ്ടയോ എന്നുള്ളത്. ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നതിന് മുൻപ് വന്ന ഈ മറുപടി സത്യവാങ്മൂലം അത് ഏറെ നിർണായകമാണ്. രാഹുലിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇനി അന്വേഷണ സംഘം അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ്റെ വാദം കൂടി എന്താണ് എന്നുള്ളതാണ്. കാരണം ഈ കൂടുതൽ പരാതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രോസിക്യൂഷൻ ഇനി കോടതി അറിയിക്കൂ എന്നുള്ളത് പ്രധാനമാണ്. ഇതിനകം അറസ്റ്റിലായ സാഹചര്യത്തെക്കുറിച്ചും എന്തായാലും പ്രോസിക്യൂഷൻ കോടതി അറിയിക്കും. ഒപ്പം മറ്റ് പരാതികളുടെ വിവരങ്ങൾ സംബന്ധിച്ചൊക്കെ കോടതി അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ അതിജീവിതയുടെ സത്യവാങ്മൂലത്തിലെ വിവരമാണ്. പ്രോസിക്യൂഷനും എതിർത്ത് റിപ്പോർട്ട് നൽകും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതിലെ വിവരങ്ങൾ കൂടിയാണ് ഇനി പുറത്തു വരാനുള്ളത്. മനു.
ശരി, ഏതായാലും നമുക്ക് നോക്കാം ഉമേഷ്, കോടതി അതിനെ ഏത് രീതിയിലാണ് സ്വീകരിക്കുന്നത് എന്ന മറുപടി സത്യവാങ്മൂലത്തിലാണ് ഈ ഗൗരവതരമായ വെളിപ്പെടുത്തലുകൾ ആ പെൺകുട്ടി നടത്തിയിരിക്കുന്നത്. അവർക്ക് നേരിടേണ്ടി വന്ന ഭീകരമായ അനുഭവങ്ങൾ, വേദനകൾ, പീഡനങ്ങൾ, അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിന് ഇയാളുടെ 10ഓളം പീഡനക്കേസുകളെ കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. അവർ അതിൻ്റെ വിവരങ്ങൾ കൂടുതൽ ശേഖരിച്ചു വരുന്നുവെന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അതിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസുമുണ്ട് എന്നാണ് ഇപ്പോൾ ആ പെൺകുട്ടി, ഈ അതിജീവിത ഇപ്പോൾ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഗൗരവതരമായ കേരളം ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ഞെട്ടുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഈ മറുപടി സത്യവാങ്മൂലത്തിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ വിവരങ്ങളാണ് ഉമേഷ് നമുക്ക് കൊച്ചിയിൽ നിന്ന് നൽകിയത്.